Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ദൈവസന്നിധിയോട് അടുത്തു വരുവാൻ ഈ പ്രഭാതയാമത്തിൽ ദൈവം നമുക്കൊരുക്കി തന്ന സാവകാശത്തിനായി നന്ദി പറയുന്നു. അനേകരാഗ്രഹിച്ചിട്ടും ലഭിക്കാതെ പോയ ഈ സന്തോഷവും സമാധാനവും ഈ അവസരവും ദൈവം നമുക്ക് നൽകിയതോർത്ത് ദൈവത്തിന് നന്ദി പറയാം. ആരോഗ്യത്തോടെ, ബലത്തോടെ, സന്തോഷത്തോടെ ദൈവത്തെ പാടി സ്തുതിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മുടെ ജീവിതത്തിൽ തരുന്ന ലഭിക്കുന്ന വിലപ്പെട്ട സമയത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതധ്വനിയുടെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. യിരെമ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഉൾക്കൊള്ളുന്ന ഒരു വേദചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. നല്ല ഇടയന്മാരും ഇടയന്മാരല്ലാത്ത കൂലിക്കാരും എന്ന ഒരു വിഷയമാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ദൈവത്തോടുള്ള മത്സരത്തിൽ നിന്ന് ജനം പിന്തിരിയാതെ ഇരുന്നെങ്കിലും ദൈവം അവരെ നിരന്തരം അനുകമ്പാപൂർവം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇടയന്മാരെക്കുറിച്ചുള്ള അരുളപ്പാടിൽ നിന്നും മനസ്സിലാകുന്ന ഒരു സത്യം. തന്റെ മേച്ചിൽ പുറത്തെ ആടുകളായിട്ടത്രേ അവിശ്വസ്തരും അനുസരണയില്ലാത്തവരും ധിക്കാരികളും യഹൂദ ജനങ്ങളെ ദൈവം കണക്കാക്കിയിരുന്നത്. അവരുടെ അനുസരണക്കേട് തന്നെ അവരുടെ ഇടയന്മാരുടെ ചുമതലാബോധമില്ലായ്മയിൽ നിന്നുണ്ടായിട്ടുള്ളതാണെന്ന് രണ്ടാം വാക്യത്തിൽ ധ്വനിക്കുന്നുണ്ട്. ഇതിൽ പ്രകാശിക്കുന്ന ആർദ്രസ്നേഹവും മനസ്സലിവും ദൈവസ്വഭാവത്തെക്കുറിച്ച് യിരെമ്യാവിന്റെ പ്രവചനത്തിൽ കാണുന്ന ഉപദേശങ്ങളിൽ സർവപ്രധാനമായിട്ടുള്ളതാണ്. ഇവിടെയും ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലും യഹോവയെ ഇടയനായി സങ്കല്പിച്ചിട്ടുണ്ടെങ്കിലും നല്ല ഇടയന്റെ പരിപൂർണമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ കർത്താവിന്റെ ജീവിതത്തിലും ഉപദേശത്തിലും അത്രേ. ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു എന്ന യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അഞ്ചും ആറും വാക്യങ്ങളിൽ മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദത്തമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ രസാവഹമായിരിക്കുന്നത് മിശിഹായുടെ സ്ഥാനപ്പേരാണ്. ഒരാൾ സ്വീകരിച്ചിരിക്കുന്ന നാമധേയം ആ ആളിന്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നതായി യഹൂദന്മാർ കരുതിയിരുന്നതിനാൽ യഹോവയുടെ നീതി എന്ന പേരുകൊണ്ട് മിശിഹ ഉത്തമനായ നീതിജ്ഞനും യഹോവ ഭക്തനുമായിരിക്കുമെന്ന് പ്രവാചകൻ സൂചിപ്പിച്ചിരിക്കുന്നു. ഇതിൽ വേറൊരു സൂചന കൂടി കാണുന്നുണ്ട്. യഹോയാക്കീമിന്റെയും കോനിയാവിന്റെയും കാലശേഷം രാജ്യഭാരം കൈയേറ്റ സെദെക്കിയാവ് ദൈവവിശ്വാസമോ ഭരണസാമർഥ്യമോ ഇല്ലാത്ത ഒരുവനായിരുന്നു. സെദെക്കിയാവ് എന്ന വാക്കിന്റെ അർത്ഥം യഹോവ നമ്മുടെ നീതി എന്നാണ്. അർത്ഥസമ്പുഷ്ടമായ ഒരു പേര് നിരർത്ഥകമാക്കി തീർത്ത അഭക്തനായ സെദെക്കിയാവിനു പകരം സാക്ഷാൽ സെദക്കിയാവായി രാജ്യഭാരം നടത്തുന്ന ഒരു രാജാവിനെ ജനങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള പ്രവചനം അക്കാലത്തെ രാഷ്ട്രീയ സ്ഥിതികളെക്കുറിച്ചുള്ള ഒരു വിമർശനമത്രേ. ആത്മീക ശുശ്രൂഷയ്ക്ക് ചുമതലപ്പെട്ടിരിക്കുന്നവർ ദൈവത്താൽ നിയമിതരായ ഇടയന്മാരായി തങ്ങളെ തന്നെ ഗണിക്കുന്നു എങ്കിൽ മാത്രമേ തങ്ങളുടെ ശുശ്രൂഷയ്ക്ക് വിധേയരായിരിക്കുന്ന ജനങ്ങളോട് സഹതാപപൂർവം പെരുമാറുന്നതിന് സാധിക്കുകയുള്ളൂ. ദൈവത്തിന്റെ മേച്ചിൽ സ്ഥലവും ദൈവത്തിന്റെ ആടുകളും നമ്മുടെ വിരുത്തിയായി നാം വിചാരിച്ചു പോകുന്നുവോ? നമ്മുടെ കുടുംബാംഗങ്ങളും ദൈവത്തിന്റെ ആടുകളാണെന്ന് നാം മറന്നു പോകരുത്. അവയെ മേയിക്കുന്ന ജോലി നാം ശരിയായി നിർവഹിക്കുന്നുണ്ടോ? നമ്മെ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന കുഞ്ഞാടുകളിൽ ഏതെങ്കിലും ഒന്ന് കാണാതെ പോകാൻ ഇടയുണ്ടോ? നിങ്ങളുടെ വിചാരണയിലുള്ള ദൈവത്തിന്റെ ആട്ടിൻകൂട്ടത്തെ മേയിച്ചുകൊള്ളുവീൻ, നിർബന്ധത്താലല്ല, ദൈവത്തിന് ഹിതമാം വണ്ണം മനഃപൂർവമായും ദുരാഗ്രഹത്തോടെയല്ല, ഉന്മേഷത്തോടെയും, ഇടവകകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായി തീർന്നുകൊണ്ടും അധ്യക്ഷത ചെയ്യുവീൻ എന്ന് രണ്ട് പത്രോസ് അഞ്ചാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ നമുക്ക് പ്രബോധനം തരുന്നുണ്ടല്ലോ. ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഇടയശ്രേഷ്ഠനായ കർത്താവിന്റെ കുഞ്ഞാടുകളെ വിശ്വസ്തയോടെ പാലിപ്പാൻ, ശുശ്രൂഷിപ്പാൻ എനിക്കും കൃപ തരണമേ എന്ന് ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കൊടുത്തുകൊണ്ട്, നമ്മുടെ ശുശ്രൂഷയെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട്, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഏത് ചെറുതും വലുതുമായ ശുശ്രൂഷയെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവിന്റെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നയോളം ഞങ്ങളെ നടത്തിയ നല്ല ദൈവമേ, തുടർന്ന് ഞങ്ങളെ നടത്തുവാൻ അവിടുന്ന് വിശ്വസ്തനാകിയാൽ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, സ്വന്തം ഹിതത്തിനൊത്തവണ്ണമല്ല, ദൈവഹിതത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട്, ദൈവഹിതം മാത്രം ചിന്തിച്ചുകൊണ്ട് അതിന്റെ പൂർണ്ണ പരിസമാപ്തിയിലേക്ക് നടത്തുവാൻ ഞങ്ങളെ എന്നും സഹായിക്കണമേ. അതിനുള്ള കൃപ കൃപാവരങ്ങൾ ഞങ്ങളിൽ തന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. കൃപയുടെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.